ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി ഇത് പാളയന്തോടൻ വാഴയാണ്. പാളയന്തോടൻ വാഴയ്ക്ക് നമ്മൾ ഇപ്പോഴല്പം വളമിടുകയാണ്. അപ്പം പാളയന്തോടൻ വാഴയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മഴക്കാലത്താണ് ഇത് സംരക്ഷിക്കാനും കുലകൾ വീഴാനും ഒക്കെ ഏറ്റവും നല്ലത്. കാരണം ഉണക്കിനെ, കഠിനമായ വരൾച്ചയെ അതിജീവിക്കാനുള്ള കഴിവ് പാളയന്തോടൻ വാഴയ്ക്കില്ല. പാളയന്തോടൻ വാഴ ഈ അടുത്ത സമയം വരെ നമ്മൾ അവഗണിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല വിലയുണ്ട്. ഒരു കിലോ പാളയന്തോടൻ പഴത്തിന് അൻപത് രൂപയുടെ പുറത്ത് ഇപ്പോഴും വിലയുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വാഴ ഇനമാണ് പാളയന്തോടൻ വാഴ. ഇതിൻ്റെ കൂമ്പ് ഭക്ഷണത്തിന് അനുയോജ്യമാണ്, ഏറ്റവും സ്വാദിഷ്ടമാണ്, ഒട്ട ഒട്ടനവധി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ കൊല വെട്ടിക്കഴിഞ്ഞ് ഈ വാഴ പൊളിക്കുന്നുണ്ടെങ്കിൽ കിട്ടുന്ന പിണ്ടി പല വിഭവങ്ങളുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കൊല തന്നെ നമുക്ക് പല കറികളുണ്ടാക്കാം. തോരന്, അതുപോലെ തന്നെ മെഴുക്കുപുരട്ടി, കറി, പിന്നെ അതുപോലെ തന്നെ വറുത്ത് ഉപ്പേരിയായിട്ട് വറുത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ ഇതിന് വളമിടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നും വേണ്ടാത്തൊരു വാഴയാണ്. പക്ഷേ മഴ ഇനിയിപ്പോൾ അതിന് വേണ്ടിയില്ല, രണ്ടോ മൂന്നോ മാസം കൂടെ കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മഴ പോവും. അപ്പോൾ ഇപ്പോൾ ഇതിന് വളമിട്ട് കൊടുത്താൽ രണ്ട് മാസത്തിനകത്ത് വെച്ച് ഇത് കൊലയാവും. കൊലയായി കഴിഞ്ഞാൽ അത് വീണ്ടും രണ്ട് മാസം കൂടെ കഴിയുന്നുണ്ടെങ്കിൽ അത് ആ വിറ്റ് പൈസ വാങ്ങിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൊലയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വളമാണ് ചെയ്യുന്നത്. അത് എന്താണെന്ന് കാണിക്കാം. അപ്പോൾ ഈ വാഴയുടെ ചുവട്ടിൽ ഞാൻ ധാരാളം പോച്ചകൾ ചെത്തി അടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പോച്ചകൾ ലയിച്ച് വരാൻ താമസം കൊടുക്കും. അതുകൊണ്ട് ഇപ്പം ഞാൻ ഇടാൻ പോകുന്ന പൊട്ടാഷ് വളമാണ്. അല്പം പൊട്ടാഷ് വളം ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞു. അല്പം രാസവളമാണ് ഇട്ടത്. വളമിട്ട് കഴിഞ്ഞു. ഇനി ഈ വളത്തിൻ്റെ ചുവട്ടിൽ മണ്ണിടണം. എങ്കിൽ മാത്രമേ നമ്മളിട്ട വളത്തിൽ നിന്നും നമുക്ക് നല്ല പ്രയോജനം ലഭിക്കുകയുള്ളൂ. വാഴയ്ക്ക് വലിച്ചെടുക്കണമെങ്കിൽ ഈ വളം മണ്ണുമായിട്ട് ലയിക്കണം. മണ്ണുമായിട്ട് ലയിച്ചതിന് ശേഷമേ വാഴയ്ക്ക് വലിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ.
സുഹൃത്തുക്കളെ, വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ വലിയ കൊല കിട്ടുന്ന ഒരു വാഴയിനമാണ് ഈ പാളയംതോടൻ വാഴ. പാളയംതോടൻ വാഴയുടെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞു. അവിടെ വെറും രണ്ട് വളങ്ങൾ മാത്രം ചെയ്താൽ മതി. അത് വെച്ച് കഴിഞ്ഞിട്ട് ഏതാനും വില വരുമ്പോഴൊരു വളം ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ പകുതിയോളം വളർച്ചയിലെത്തുന്നുണ്ടെങ്കിൽ ഒരു വളം ചെയ്താൽ, കുറച്ച് വളം ചെയ്താൽ മതി. അത് പെട്ടെന്ന് കുലയ്ക്കണമെങ്കിൽ രാസവളം ചെയ്യുക. അതല്ല ഉണക്കൊന്നുമില്ല, മഴയാണെങ്കിൽ ജൈവവളം മാത്രം ചെയ്തു കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കൃഷിരീതികൾ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിരീതികൾ, ഇത് ഞാൻ ചെയ്ത് വിജയിച്ച കാര്യങ്ങളാണ്. ഇത്തരം കൃഷിരീതികൾ കാണുന്നത് ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ സമാന ചിന്താഗതിയുള്ളവർക്ക് ഇത്തരത്തിലുള്ള കൃഷിരീതികൾ ഷെയർ ചെയ്യാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളിതുവരെ പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.